നമസ്കാരം. അങ്ങനെ നാട്ടുകാരെ മുഴുവൻ കുറെ കാലമായി ഇൻഫ്ലുവൻസ് ചെയ്ത് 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 ഒരു പതിനഞ്ച് വയസ്സുകാരിയിൽ കുറച്ച് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞതിനെ തുടർന്ന് shaluking എന്ന അടുത്ത ഒരു യൂട്യൂബർ കൂടി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ കല്യാണം കഴിഞ്ഞു, മൂന്ന് മക്കളുടെ തന്തയാണ്. അവനെ മാത്രമേ ഈ പതിനഞ്ചുകാരിക്ക് പ്രണയിക്കാനും വിവാഹ വാഗ്ദാനം കൈനീട്ടി സ്വീകരിക്കാനും വിവാഹത്തിന് മുൻപ് ഒന്ന് വഴങ്ങിക്കൊടുക്കാനും ഒക്കെ കിട്ടിയുള്ളൂ എന്നുള്ളത് പ്രധാന പോയിന്റ്. ഇവന്റെയൊക്കെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ വാ പൊളിച്ചു പോകുന്നത്. ഓ, ഇതുപോലൊരു നന്മ മരം നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കും പെങ്ങന്മാർക്കും തള്ളമാർക്കും ഒക്കെ അവരുടെ ഗതി വരുമ്പോഴേ നമ്മൾ പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയുള്ളൂ. നാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെ തന്നെ നമ്മൾ കാണണം. അതുകൊണ്ട് നാട്ടിൽ കണ്ട ഒരു പതിനഞ്ച് വയസ്സുകാരിയെ സ്വന്തം ഭാര്യയുടെ സ്ഥാനത്തങ്ങ് കണ്ടു, അത്രയും ആ ഒരു തെറ്റേ ചെയ്തുള്ളൂ. പതിനഞ്ച് വയസ്സുകാരിക്ക് വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിക്കുക. ഇതിപ്പം ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ വാർത്ത കേട്ടെങ്കിലും പെൺപിള്ളേരൊന്നും ഒന്നും പഠിക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് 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 അങ്ങേരോട് വലിയ ആരാധനയായിരുന്നു. ആ ആരാധന പ്രണയത്തിലേക്ക് വീഴാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്ക് വേണ്ടിയുള്ളതല്ലേ ശരീരവും മനസ്സും. അത് കൊടുത്തു, അതിലിപ്പോ എന്താ തെറ്റ് അല്ലേ? പിന്നീട് ഇവൻ ഫ്രോഡായിരുന്നു എന്നറിയുമ്പോൾ, തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇവൻ ഈ അഭിനയമെല്ലാം നടത്തിയത് എന്ന് അറിയുമ്പോഴത്തേക്കും ഒരുപാട് താമസിച്ചു പോകും, നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടും പോകും. പിന്നീട് കേസായി, വഴക്കായി, പീഡനമായി അല്ലേ? ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? സ്ക്രീനിൽ കാണുന്നതല്ല ആരും, പ്രത്യേകിച്ച് ഈ അഭിനേതാക്കളൊന്നും. അവർ മറ്റൊരാളാണ്. അവർ പണം ഉണ്ടാക്കാൻ വേണ്ടി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നു, കോപ്രായങ്ങൾ കാണിക്കുന്നു, ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്നു. ആ ഇതൊക്കെ പെൺകുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ നെഞ്ചും തല്ലി വീഴും എന്നുള്ള രീതിയിൽ ആ ഇതിനപ്പുറം നന്മയുള്ള ഒരു ചെറുപ്പക്കാരനില്ല. അതിൻ്റെ കൂടെ നല്ല വെളുത്ത മോന്തയും ഒരു സൺഗ്ലാസും ഒക്കെ വെച്ച് ഒരു ചെത്ത് ബൈക്കിലൊക്കെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഓ ഒരു നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പെമ്പിള്ളാരങ്ങ് അടിച്ചു തല്ലി വീഴുകയാണ്. പിന്നെ അവിടെ നിന്ന് എഴുന്നേക്കാൻ അവർ വിചാരിച്ചാൽ പോലും പറ്റില്ല. അങ്ങ് ആരാധന മൂത്തു എന്നാണ് വാർത്തയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്താരാധനയാണ്? എന്നോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കണ്ട, എനിക്ക് അനുഭവം വരുമ്പോൾ മാത്രമേ ഞാൻ പഠിക്കുകയുള്ളൂ, എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമേ ഞാനൊരു കാര്യം ഉൾക്കൊള്ളുകയുള്ളൂ എന്ന് പെൺകുട്ടികൾ ശാഠ്യം പിടിച്ചാൽ ഓരോരുത്തരും ഇത്തരം ദുരിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, വലിയ വലിയ നഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഇപ്പോഴൊക്കെയാണ് പെൺകുട്ടികൾ ആ ഒരു വിവാഹിതനാണ് അല്ലെങ്കിൽ മൂന്നാല് കുട്ടികളുടെ അച്ഛനാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരു വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ എന്നോടെല്ലാം പറഞ്ഞിരുന്നു, അല്ല ഇവൻ പറയും ഞാൻ അവളോടെല്ലാം പറഞ്ഞിരുന്നു. ഇതൊക്കെ കേട്ടിട്ടും ഒന്നും ചിന്തിക്കാതെ പുറമേ കാണുന്ന എന്തിനോ വേണ്ടി ഓടിപ്പായുകയാണ്. പഠനമല്ല അവരുടെ ഒന്നും വിഷയം. പതിനഞ്ചാമത്തെ വയസ്സിൽ പാഠപുസ്തകമല്ല അവർക്ക് മുന്നിൽ വേണ്ടത്, മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനാണ്, ലാപ്ടോപ്പിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഒക്കെ സ്ക്രീനാണ് അവർക്ക് വേണ്ടത്. ഇവരെയൊക്കെ കാണാൻ, ഇവരെയൊക്കെ ആരാധിക്കാൻ. ഭാര്യ പിരിഞ്ഞു പോയതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടി വേറെ ആരെയും കിട്ടിയില്ല അവന്. പതിനഞ്ച് വയസ്സുകാരിയെ തന്നെ നോക്കിയെടുത്തു എന്നുള്ളത് ഇവൻ കാണിച്ച തോന്നിയവാസം അത് മെയിനാണ്. അതിനൊപ്പം തന്നെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന പെൺകുട്ടികളെ കൂടി നമ്മൾ കാര്യമായി വിമർശിക്കേണ്ടതുണ്ട്. ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ അത് പോക്സോ കേസാണ്.
അവൻ തന്നെയാണ് അതിലെ പ്രതി. കുട്ടിയെ സംരക്ഷിച്ച് തന്നെ നിർത്തും. അത് പ്രായത്തിന് കൊടുക്കുന്ന ഒരു പരിഗണനയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ കുട്ടിയെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ വരുന്ന പെൺകുട്ടികളോട് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്ന അല്ലെങ്കിൽ റീൽസുകളിലൊക്കെ കാണുന്ന ആണുങ്ങളുടെ കുത്തിച്ചാട്ടമോ പ്രഹസനമോ ഒന്നും അല്ല പൗരുഷത്തിൻ്റെ യഥാർത്ഥ അടയാളം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത വീട്ടിലിരിക്കുന്നവർക്കും അധ്യാപകർക്കും എല്ലാ സംഘടനകൾക്കും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവനൊക്കെ ചെയ്തു വെച്ച വീഡിയോസൊക്കെ കാണണം. ഒരു ഉസ്താദിന്റെ വേഷമൊക്കെ ഇട്ടുകൊണ്ടാണ് ഇവൻ പല വീഡിയോകളും ചെയ്യുന്നത്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, ബലഹീനരായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവൻ ചെയ്തുകൊണ്ടിരുന്നത് ഇതിൻ്റെയൊക്കെ വിപരീതമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പുറമേ അഭിനയിച്ച് പണമുണ്ടാക്കുക, ഉള്ളിൽ നമ്മൾ വലിയൊരു ഫ്രോഡായിരിക്കുക, കാണിക്കാവുന്ന തോന്നിയാസങ്ങളെല്ലാം കാണിക്കുക, കാണിക്കാൻ പാടില്ലാത്തതൊക്കെ കാണിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ വിദേശത്ത് മുങ്ങിയതാണ്. തിരിച്ചു വന്ന് എയർപോർട്ടിൽ ഇറങ്ങുന്ന വഴി എങ്ങാണ്ടാണ് ഇവനെ പിടിച്ചത്. അപ്പൊ ഇവനെ പോലുള്ളവനൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരേ തെറ്റ് തന്നെ ഒരുപാട് ഒരുപാട് തവണ ആവർത്തിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. കേരളത്തിലെ കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ വലയിൽ ചെന്ന് ചാടാതിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആളെ കിട്ടാതെ വരുമ്പോൾ ഇവന്മാരൊന്നും ഇത് ചെയ്യില്ലല്ലോ. നമ്മളാരും അതിന് വഴങ്ങിക്കൊടുക്കാതിരിക്കുക, പ്രലോഭനങ്ങളിലൊന്നും കുട്ടികൾ വീഴാതിരിക്കുക. ആയിരം സംഭവങ്ങൾ ഉണ്ടായാലും അത് കണ്ടാലും അതിന് നമ്മൾ കമൻറ്റ് ചെയ്താലും എന്നാലും അത് സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നെടുവീർപ്പിട്ടാലും ആയിരത്തി ഒന്നാമത്തെ ആൾ നമ്മളാകുന്നു എന്ന് പറയുന്നത് എത്ര വലിയൊരു വിരോധാഭാസമാണ്, എത്ര ഒരു വലിയൊരു ദുരന്തമാണത്. കാരണം നമ്മുടെ ചിന്ത എന്താണെന്നറിയാമോ? മറ്റുള്ളവർക്കേ അത് വരുള്ളൂ, നമുക്കിത് വരില്ല. ഈ കൊറോണ വന്ന സമയത്ത് കുറേ കോമഡിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അയൽവക്കത്തുള്ളവർക്ക് പനി, തുമ്മൽ, ജലദോഷം ഇതൊക്കെ വന്ന് കിടക്കുമ്പോൾ അവിടെ കൊറോണയാണ് കേട്ടോ, എന്നിട്ട് ഇവിടെ നിന്ന് തുമ്മുകയാണ്, അത് എനിക്ക് മഞ്ഞിൻ്റെ ഇതുകൊണ്ടാണ്, എനിക്ക് കൊറോണയല്ല എന്ന് പറയുന്നത് പോലെ ഒരിടത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ ഒരുത്തനിങ്ങനെ പറ്റിച്ചിട്ട് പോയി, ഗർഭിണിയാക്കിയിട്ട് പോയി, ഇങ്ങനെ പ്രശ്നങ്ങളായെന്ന് പറയുമ്പോഴും എന്നെ പ്രണയിക്കുന്നവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്കങ്ങനെ വരില്ല എന്നാണ് പെൺകുട്ടികളുടെ ചിന്ത. എന്താണ് ഇതൊന്നും, എന്താണ് ഈ നടക്കുന്നത് എന്നൊന്നും അറിയുക പോലുമില്ല, അറിയാൻ ശ്രമിക്കുന്നുമില്ല. ഒക്കെ പറഞ്ഞ് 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 പറയുന്ന നമ്മുടെ നാവ് കുഴയുന്നതല്ലാതെ ഇവർക്കൊന്നും കാര്യങ്ങൾ മനസ്സിലാകുന്നതേ ഇല്ല. അല്ല, മനസ്സിലാക്കാൻ ശ്രമിക്കാൻ അവർക്ക് ഇഷ്ടമില്ല, അവർക്കിത് ബാധകമല്ല, അവർക്കിത് അനുഭവത്തിൽ വരുമ്പോഴേ അവരിത് പഠിക്കുകയുള്ളൂ. ലോകത്തെല്ലാവർക്കും ദുരന്തങ്ങളുണ്ടാകും, എനിക്ക് മാത്രം ഉണ്ടാകില്ല എന്ന ചിന്ത മാറുമ്പോൾ മാത്രമേ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഓരോ സംഭവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അയ്യോ എനിക്കും ഇത് വരാൻ സാധ്യതയുണ്ട് എന്നൊരു മുൻകരുതൽ, അല്ലെങ്കിൽ അതൊരു പാഠമായിട്ട് എടുക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകും. എങ്കിൽ മാത്രമേ ഇത്രയും മോശപ്പെട്ട വാർത്തകളിൽ നിന്ന് നമുക്കൊരു മോചനമുണ്ടാവുകയുള്ളൂ. കൗമാരപ്രായക്കാരോടും അവരുടെ രക്ഷകർത്താക്കളോടും വീണ്ടും പറയുകയാണ്, പാഠപുസ്തകങ്ങളെ, പുസ്തകങ്ങളെ, ലൈബ്രറിയെ ഒക്കെ പ്രണയിക്കാനുള്ള പ്രായമാണ് അവരുടേത്. ആ സമയത്ത് അനാവശ്യമായിട്ട് അവർ പറയുന്ന സാധനങ്ങളെല്ലാം, പറയുന്ന കമ്പനിയുടെ ഫോൺ ഉൾപ്പെടെ എല്ലാം വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ജീവിതം നശിപ്പിക്കാൻ നിങ്ങളായിട്ട് മുതിരാതിരിക്കുക, അതിന് നിങ്ങൾ മുൻകൈ എടുക്കാതിരിക്കുക. ഏറ്റവും വലിയ തെറ്റാണ് അവരോട് ചെയ്യുന്നത്.